എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് നമുക്ക് ഇടവക്കൂറുകാരുടെ പൊതുവിലുള്ള സമയം ഒന്ന് പരിശോധിക്കാം. ഈ 12 രാശികളിൽ ഏറ്റവും അധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശികളിൽ ഒരു രാശിയാണ് ഇടവൻ രാശിക്കാർ. അതിൻ്റെ കാരണം 2023 മുതൽക്ക് ആരംഭിച്ച കണ്ടകശനിയും അതിനോടൊപ്പം തന്നെ ആരംഭിച്ച 12-ൽ വ്യാഴം, ജന്മവ്യാഴം എന്നീ ദോഷങ്ങൾ ഒരുമിച്ച് വന്നു എന്നുള്ളതാണ് ജ്യോതിഷപരമായി ഇതിൻ്റെ കാരണം. 2024 ഏപ്രിൽ മാസം അവസാനിക്കുമ്പോൾ ഇവർക്ക് ജീവിതത്തിലെ വലിയൊരു തിരിച്ചടി ഇവർക്ക് ലഭിച്ചു കാണും. ഇവർക്ക് സമൂഹത്തിൽ ഇവരുടെ പേരും അതുപോലെ തന്നെ ഇവർക്കൊരു പദവി എവിടെ ഉണ്ടെന്ന് കരുതിയിരുന്നു അവിടെ നിന്നൊക്കെ അവഹേളിക്കപ്പെട്ട് പുറത്താക്കിയ ഒരവസ്ഥ ഇതിലൂടെ കടന്നു പോകേണ്ട രാശിക്കാരാണ് ഇവർ. അങ്ങനെ ഒരു തൊഴിൽ പ്രശ്നങ്ങൾ, സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങളായിട്ട് അവരെല്ലാം ഇട്ടെറിഞ്ഞ് എന്താ പറയുക, വളരെയധികം പരിതപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, വളരെയധികം മനോദുഃഖ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലേക്ക് 2024 ഏപ്രിൽ മാസം അവസാനിക്കുമ്പോൾ അവരെത്തിക്കാണും. അതിൻ്റെ കാരണം 12-ലെ വ്യാഴവും ദുരിതസ്ഥാനമായ 12-ലെ വ്യാഴവും കണ്ടകശനി എന്ന ദോഷവുമാണ് അതിൻ്റെ കാരണം. എങ്കിലും ആ വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റം, ജന്മരാശിയിലേക്കുള്ള മാറ്റവും അവർക്കത്ര ആശ്വാസം, ചെറിയൊരു ആശ്വാസം, ഒരു രൂക്ഷത ഒന്ന് കുറഞ്ഞതല്ലാണ്ട് കാര്യമായിട്ടുള്ളൊരു നല്ല ഫലങ്ങൾ അതിലും ഇല്ല എന്നുള്ളതാണ് ഇവരെ വളരെയധികം തളർത്തി കാണാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള പ്രശ്നങ്ങളെ. എങ്കിലും കഴിഞ്ഞ വർഷം എല്ലാവർക്കും ഈശ്വരന് അല്പം എന്താ പറയുക, അല്പം ഏതൊരു കഷ്ടകാലത്തിനിടയ്ക്കും അല്പം നല്ല സമയം എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ, ജനുവരി മാസത്തിലൊക്കെ ഇവർക്ക് ഒരു ആശ്വാസം ലഭിച്ചു കാണും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. അപ്പോൾ ഫലങ്ങളെ വക്രഗതി വരുമ്പോൾ കുറച്ച് അനുകൂലമായ ഫലങ്ങൾ എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് അനുകൂല ഫലങ്ങൾ ലഭിച്ചു കാണും ഇവർക്ക്. എന്നിരുന്നാലും ഫെബ്രുവരി 4-ാം തീയതി വീണ്ടും വ്യാഴം നേർഗതിയിൽ വരുമ്പോൾ ഇവർക്ക് പ്രതികൂല ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നു. എന്നാൽ ഒരു നല്ല വാർത്ത എന്തെന്ന് വെച്ചാൽ ഈ മാസം ഇവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഇവരുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായ കാരണമായിരുന്ന തൊഴിലിലെ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായ ഒരു കാരണം ഈ മാസം കാരണമായൊരു ദോഷം ഈ മാസം ഇവർക്ക് മാറിക്കിട്ടും. കണ്ടകശനി എന്ന ദോഷം ഈ മാസം ഈ രാശിക്കാർക്ക് മാറുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഫലമെന്ന് പറയുന്നത് ഈ രാശിക്കാരുടെ. അപ്പോൾ മാർച്ച് 29-ന് ഇവർക്ക് ഇവരുടെ രാശിയിൽ നിന്ന് ഇവരുടെ നല്ലൊരു ഭാവമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്ക് ശനി പകരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വ്യാഴത്തിൻ്റെ നേർഗതി മെയ് മാസം 15-ാം തീയതി വരെ ഇവരുടെ ജന്മരാശിയിൽ ഇടവൻ രാശിയിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇവരുടെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മാർച്ച് മാസത്തിലെ മാർച്ച് മാസം ആരംഭിക്കുന്നത് ഇവരുടെ 11-ാം രാശിയായ മീനം രാശിയിൽ വളരെയധികം ഗ്രഹങ്ങൾ നിൽക്കുന്നൊരു കാഴ്ചയായിട്ടാണ് മാർച്ച് ആരംഭിക്കുന്നത് അവസാനിക്കുന്നത്. മാർച്ച് ആരംഭിക്കുമ്പോൾ ചന്ദ്രനും ശുക്രനും രാഹുവും ബുധനും ആ രാശിയിലുണ്ട്. 4 ഗ്രഹങ്ങളവിടെ ഉണ്ട്. ചന്ദ്രൻ അവിടെ നിന്ന് അപ്പോൾ ആ ദിവസം തന്നെ മാറുമെങ്കിൽ പോലും സൂര്യനും ശനിയും കൂടെ ഈ മാസം 15-ാം തീയതി സൂര്യനും 29-ാം തീയതി ശനിയും ആ രാശിയിലേക്ക് വരുന്നു. ഇവരുടെ ലാഭസ്ഥാനമാണ് മീനൻ രാശി എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഗ്രഹനില ഇടവം രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ ഇവരുടെ ധനസ്ഥാനത്ത് ചൊവ്വ, ഇവരുടെ അഞ്ചാം ഭാവമായ കന്നിരാശിയിൽ കേതു, ഇവരുടെ പത്താം ഭാവമായ കുംഭം രാശിയിൽ സൂര്യനും ശനിയും, മീനം രാശിയിൽ വ്യാഴം വക്രഗതിയിൽ, ക്ഷമിക്കണം, ശുക്രൻ വക്രഗതിയിൽ, രാഹു, ബുധൻ മാർച്ച് മാസം 14-ാം തീയതി വരെ ആ രാശിയിൽ നേർഗതിയിലും പിന്നീട് വക്രഗതിയിലുമാണ് സഞ്ചരിക്കുക. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. സൂര്യൻ ഇവരുടെ 10ഉം 11ഉം ഭാവങ്ങളിലൂടെ പകരുന്നത് ഇവർക്ക് അത്ര നല്ല ഫലങ്ങളല്ല. 10-ാം രാശിയിൽ നല്ല ഫലങ്ങളും 11-ാം രാശിയിൽ അത്ര നല്ല ഫലങ്ങളുമല്ല നൽകുന്നത്. ഇവരുടെ ലാഭസ്ഥാനത്ത് വക്രഗതിയിൽ പോകുന്ന ശുക്രൻ ഇവരുടെ ഭാഗ്യങ്ങളൊന്ന് കുറയ്ക്കുക ചെയ്യുക. ഇവർ കഴിഞ്ഞ മാസം ആ ശുക്രൻ്റെ ആ നേർഗതി ഇവർക്ക് അനുകൂലമായിരുന്നെങ്കിൽ ഈ മാസം അത് വക്രഗതിയിലേക്ക് പോകുമ്പോൾ ഭാഗ്യം ഒന്ന് കുറയുന്നു. അതുപോലെ തന്നെ നേർഗതിയിൽ ഇവരുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ബുധനും ഇവർക്ക് നല്ല അനുഭവങ്ങൾ നൽകുന്നു. പക്ഷേ മാർച്ച് 15-ന് ശേഷം അതിൻ്റെ ഫലങ്ങളൊന്ന് കുറയും. ഇവരുടെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ കൂടുതൽ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ധനസ്ഥിതി അല്പം ഞെരുക്കത്തിലാക്കുകയും ചെയ്യും. ഇവരുടെ ജന്മരാശി നിൽക്കുന്ന വ്യാഴമാണ് ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ സൃഷ്ടിക്കുന്നത്. ജന്മവ്യാഴം, ജന്മേ രാമ വനേ ദുഃഖം. ജന്മത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ രാമൻ വനവാസ ദുഃഖം അനുഭവിച്ചു എന്നപോലെ ഒരു ദോഷത്തെ ചെയ്തുകൊണ്ടാണ് ആ രാശിയിൽ അത് നിൽക്കുന്നത്. അത് ഇവരുടെ മനസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിനെ അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് ആസ്പെക്റ്റ് ചെയ്യുന്നു, വീക്ഷിക്കുന്നു. ഇവരുടെ അഞ്ചാം ഭാവം മനസ്ഥാനമായിരുന്ന ഒരു ഇമോഷണലി നമുക്കൊരു ഇൻസെക്യൂരിറ്റി തോന്നുന്നു, ഒരു ഇമോഷണലി നമുക്കൊരു ടെൻഷനും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ആ ഒരു വ്യാഴത്തിൻ്റെ നേർഗതിയിൽ നിന്ന് അതിനെ വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്ഥാനത്തായതുകൊണ്ടിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. ഇതൊരു പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ മാസം കുറച്ച് ആശ്വാസമുള്ള ഗ്രഹസ്ഥിതികളുണ്ട്. അതുപോലെ ബുധൻ്റെ 11-ാം ഭാവത്തിലെ നിൽപ്പ് 15-ാം തീയതി വരെ, സൂര്യൻ്റെ 10-ാം ഭാവത്തിലെ നിൽപ്പ്, അതൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതികളാണ്. എങ്കിൽ പോലും ഇവർക്ക് പൊതുവെ ഒരു വെല്ലുവിളി നിറഞ്ഞൊരു മാസമായിട്ട് മാറാനാണ് സാധ്യത ഇത്. കാരണം ശനി മാറിയെങ്കിൽ പോലും ആ ദോഷം ഈ മാസം മുഴുവൻ തന്നെ കണ്ടകശനി ദോഷമുണ്ട്.
അപ്പോൾ ഈ മാസം അവസാനിക്കുന്ന ഒരു നല്ല വാർത്തയുമായിട്ടാണെങ്കിൽ പോലും ആരംഭിക്കുന്നത് അല്പം വെല്ലുവിളികൾ നിറഞ്ഞൊരു മാസമായിട്ടാണ് ഇടവൻ രാശിക്കാർക്ക് അനുഭവപ്പെടുക. എങ്കിലും വലിയൊരു മാറ്റം മാസത്തിൻ്റെ അവസാനം സംഭവിക്കുന്നു. വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഇവർ തലയൂരി പോരുന്ന സമയമാണ് ഈ മാസത്തിൻ്റെ അവസാനം. ഈ എന്താ പറയുക, ശനിയുടെ 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടെ ഒരു ആശ്വാസം ഇവർക്ക് ലഭിക്കും. മാർച്ച് 29 മുതൽക്ക് ഇവർ 2 വർഷമായി അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വതമായിട്ടുള്ളൊരു ആശ്വാസം മാർച്ച് 29 മുതൽക്ക് ഇവർക്ക് ഇനി അങ്ങോട്ടുള്ള മാസം വ്യാഴത്തിൻ്റെ മെയ് മാസത്തെ രാശിമാറ്റം വരെയുള്ള സമയത്ത് കാര്യമായിട്ടുള്ളൊരു ആശ്വാസം ലഭിക്കുമെന്നുള്ളതാണ് ഇവർക്ക് ഈ മാസം പറയേണ്ട ഏറ്റവും നല്ലൊരു വാർത്ത. പക്ഷേ അത് മാസത്തിൻ്റെ അവസാനം മാത്രമേ ആ ഫലം വരുന്നുള്ളൂ. ശനിയെ കൊണ്ടുള്ള ഉപദ്രവം ഈ മാസം മുതൽക്ക് അവർക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വലിയൊരു കാര്യം. എന്നാലും അവർക്ക് വലിയൊരു തരത്തിലുള്ളൊരു മാറ്റം സംഭവിക്കുന്നില്ല, വലിയൊരു ഒരു സഡൻ ചേഞ്ച് സംഭവിക്കുന്നില്ല. അത് സംഭവിക്കണമെങ്കിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോ അടുപ്പിച്ചിട്ട് ഏകദേശം മെയ് 15-നാണ് രാശി മാറുന്നത്, ഒരു ഏപ്രിലോ അടുപ്പിച്ചിട്ട് മാത്രം ഒരു നല്ല മാറ്റത്തിലേക്ക്, ഞാൻ പറഞ്ഞ ഈ വർഷത്തെ ഏറ്റവും നല്ല ഫലങ്ങൾ കിട്ടുന്ന രാശിയായിട്ടുള്ള ഇടവം രാശിക്കാർക്ക് ആ ഒരു ഫലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു 1.5 മാസ സമയം കൂടി ഉണ്ട്. വിഷു കഴിയുമ്പോൾ മുതൽക്ക് അതിൻ്റെ അനുഭവങ്ങൾ ആരംഭിക്കും. മെയ് 15-നാണെങ്കിൽ കൂടി അതിൻ്റെ അനുഭവങ്ങൾ ആരംഭിക്കും. അപ്പോൾ ഇവർ എന്താ പറയുക, ഇവർ ചെയ്യേണ്ട കാര്യം, ഇവരുടെ ഒരു കുറേ കാലമായിട്ട് ഇങ്ങനെ തുടരുന്ന അവസ്ഥയാണല്ലോ ഒരു. അപ്പോൾ ഈ മാസത്തിൻ്റെ അവസാനമാണ് നല്ലൊരു മാറ്റം വരുന്നത്. ഈ മാസം അവസാനത്തോടെ നല്ലൊരു ആശ്വാസം ഇവർക്ക് ലഭിക്കും. ഇവർ ചെയ്യേണ്ടത് പരമാവധി സമൂഹമായിട്ട് ഇടപെടുക, സോഷ്യലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സമൂഹമായിട്ട് നല്ല രീതിയിൽ ഇടപെടുക. കാരണം ഇവരുടെ ഒരു ഇമോഷണലായിട്ടുള്ള ആ ഒരു കേതുവിൻ്റെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അതുപോലെ തന്നെ ശനിയുടെ ഈ മാസത്തെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ നോക്കുമ്പോൾ ഒന്ന് റിലാക്സ് ആവാനൊക്കെ ആയിട്ട് പരമാവധി സോഷ്യലൈസ് ചെയ്യുന്നതിന് ഇടവം രാശിക്കാർ മാർച്ച് മാസത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവരുടെ എന്താ പറയുക, ഇവരുടെ ഒരു മാനസികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ളൊരു ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരാധനകളും പ്രാർത്ഥനകളും മുടങ്ങാതെ ചെയ്യുക. ഈ മാസവും ശാസ്താ ക്ഷേത്ര ദർശനം ശനിയാഴ്ചകളിലും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിലും ചെയ്യുക. യഥാശക്തി വഴിപാടുകളും ചെയ്ത് ഇടവം രാശിക്കാർ ഈ മാസം മുമ്പോട്ട് പോകേണ്ടതാണ്. കാലഭൈരവ അഷ്ടകം ശ്രവിക്കുന്നതൊരു നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തി തിരികെ ലഭിക്കുന്നതിന് കാലഭൈരവ അഷ്ടകം ശ്രവിക്കുന്നതും പരമശിവനെ സ്തുതിക്കുന്നതും ശിവക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ ഈ മാസത്തിൽ ഇവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു സമീപത്താണ് ഒരു ഭാഗ്യ കാലമാണ് അടുത്ത് നിൽക്കുന്ന. അതിൻ്റെ നമ്മളതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടങ്ങളാണ്. ഈ മാസത്തോടെ നമുക്കൊരു വലിയൊരു ദോഷം ഒഴിവായി കിട്ടി എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതിലേക്കുള്ള ഒരു യാത്രയാണ്. പരമാവധി എന്താ സോഷ്യലൈസ് ചെയ്യുന്നതിനും സമൂഹമായിട്ട് ഇടപഴകുന്നതിനും നമ്മൾ ടെൻഷൻ കുറയ്ക്കുന്നതിനൊക്കെ ശ്രമങ്ങൾ നടത്തുക. ഇത് പറഞ്ഞ ആരാധനകളും ചെയ്യുക.
അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. ഒരു നല്ല സമീപ കാലത്ത് വരുന്നൊരു നല്ല കാലത്തിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.